സോമനാഥ് സ്വാഭിമാൻ പർവ് പരിപാടിക്ക് ഗുജറാത്തിലെ പ്രഭാസ് പട്ടാനിൽ തുടക്കമായി. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ ആദ്യത്തെ ജ്യോതിർലിംഗത്തിൽ എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അഖണ്ഡ് ഓംകാർ ജപം നടന്നു. കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ആചാരപരമായ ശംഖനാദ ചടങ്ങിന് നേതൃത്വം നൽകി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആത്മീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങളാണ് സ്വാഭിമാൻ പർവ് പരിപാടിയിൽ ഉൾപ്പെടുത്തിയത്. ഡ്രോൺ ഷോ, എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓംകാർനാഥ് വീരഘോഷയാത്ര എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. ക്ഷേത്രത്തിലേക്കെത്തുന്നതിനായി തീർത്ഥാടകർക്ക് സംസ്ഥാന സർക്കാർ പ്രത്യേക ട്രെയിനുകളും ക്രമീകരിച്ചിട്ടുണ്ട്.
તરફની પળે આજે સમગ્ર ભારત એક ચેતના સાથે જોડાયું છે.